തെരഞ്ഞെടുപ്പുകളുടെ കാലം തുടങ്ങിയപ്പോൾ മുതൽ കോൺഗ്രസിനുള്ളിലെ അന്തർകലഹങ്ങൾ വീണ്ടും തലപൊക്കുകയായിരുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ശശി തരൂരിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പാർട്ടിക്ക് അകത്തും പുറത്തും തരൂരിനെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ ശക്തമായി തന്നെ തുടരുകയാണ്. ഇതിനിടയിൽ ഇതാ കോൺഗ്രസിലെ മുതിർന്ന നേതാവ് സന്ദീപ് ദീക്ഷിത് ശശി തരൂരിനോട് ഒരു ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ശശി തരൂർ എന്തിനാണ് ഇപ്പോഴും കോൺഗ്രസിൽ തുടരുന്നത്? ഇതായിരുന്നു സന്ദീപ് ദീക്ഷിതിന്റെ ചോദ്യം. മോദി സ്തുതി പാടി നടക്കുന്ന ശശി തരൂരിനോട് ഓരോ കോൺഗ്രസുകാരനും ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യമായിരുന്നു സന്ദീപ് ദീക്ഷിത് ചോദിച്ചത്. കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ എങ്ങനെ കാണുന്നു, എങ്ങനെയാണ് അവർ മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷ നിലപാട് കൈക്കൊള്ളുന്നത്, എങ്ങനെയാണ് പ്രതിരോധം തീർക്കുന്നത് എന്നതെല്ലാം അപ്പാടെ വിട്ട് തരൂർ തന്റെ വഴിക്ക് പോയെന്ന വിമർശനമാണ് പാർട്ടിക്കകത്ത് തന്നെ കേൾക്കുന്നത്. മോദിയെക്കുറിച്ചുള്ള ഓരോ പ്രശംസയും പാർട്ടിയുടെ നിലപാടിനും പ്രവർത്തനങ്ങൾക്കും തിരിച്ചടിയാണെന്ന് കോൺഗ്രസിലെ നിരവധി നേതാക്കൾ പലപ്പോഴും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും തരൂരിന്റെ രോമത്തിൽ പോലും ഏശിയില്ല. തരൂർ സ്വന്തം നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് എല്ലായ്പ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തിന് തരൂർ എന്ത് മറുപടി കൊടുക്കും എന്നത് കേൾക്കാൻ എല്ലാ കോൺഗ്രസുകാരും കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് ഇപ്പോൾ. ശശി തരൂർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുമോ എന്ന ചോദ്യം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോൺഗ്രസിലും ബി ജെ പിയിലും ചർച്ചയാണ്. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തുന്ന തരൂർ ഏത് വഞ്ചിയിലാണ് കാലിട്ട് നിൽക്കുന്നതെന്ന് അറിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുമുള്ളത്. ഏറ്റവും ഒടുവിൽ മോദി നടത്തിയ കോൺഗ്രസിനെതിരെയുള്ള പ്രസംഗത്തെ ഉദാത്തമെന്ന് വിശേഷിപ്പിച്ച തരൂർ തന്റെ മോദി ഭക്തി ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുകയായിരുന്നു. ഇതോടെയാണ് സന്ദീപ് ദീക്ഷിതിനെ പോലുള്ള സീനിയർ കോൺഗ്രസ് നേതാക്കൾ സഹികെട്ട് തരൂരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയും തരൂരിനെ ഇങ്ങനെ കയറൂരി വിട്ടുകൊടുക്കാനാകില്ലെന്ന് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം പറയുകയാണ്. നേതൃത്വത്തിന്റെ വാക്കുകളും പാർട്ടി നിലപാടുകളും പാടെ അവഗണിച്ച് തന്നിഷ്ടപ്രകാരം ഓരോന്ന് വിളിച്ചു പറയുന്ന ശശി തരൂരിനെ എന്തിന് സഹിക്കണമെന്ന് പാർട്ടിയിലെ പല നേതാക്കളും ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ നയങ്ങളെക്കാൾ ബി ജെ പിയുടെ നയങ്ങളോടാണ് പ്രിയമെങ്കിൽ, അതാണ് നല്ലതെന്ന് തോന്നുന്നുവെങ്കിൽ എന്തിന് കോൺഗ്രസിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ തരൂരിനോട് മുഖത്തു നോക്കി പച്ചയ്ക്ക് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളിലെത്താൻ തരൂർ ഇനി അധികമൊന്നും വൈകില്ലെന്നാണ് സൂചന. ഇത് ആദ്യമായല്ല തരൂരിന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് എന്നും ഓർക്കണം. സന്ദീപ് ദീക്ഷിതിന്റെ വിമർശനത്തിനു മുന്നേ തന്നെ കേരളത്തിൽ നിന്ന് എം എം ഹസനെ പോലുള്ള നേതാക്കൾ തരൂരിനെ വിമർശിച്ചിരുന്നു. തരൂരിന് ഇന്ത്യയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് സന്ദീപ് ദീക്ഷിത് കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ രാജ്യത്തിനു വേണ്ടി നല്ലത് ചെയ്യുന്നത് കോൺഗ്രസിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടാണെങ്കിൽ നിങ്ങൾ ആ നയങ്ങൾ പിന്തുടർന്നോളൂ. നിങ്ങൾ എന്തിനാണ് കോൺഗ്രസിൽ തുടരുന്നത്? എം പി ആയതുകൊണ്ടാണോ കോൺഗ്രസിൽ നിൽക്കുന്നത്? ശശി തരൂരിനോട് സന്ദീപ് ദീക്ഷിതിന്റെ ചോദ്യവും വിമർശനവും ഇതായിരുന്നു. തരൂരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള വിചാരണയ്ക്ക് കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടാകുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് ഉത്തരം പറയുകയോ നിലപാട് വ്യക്തമാക്കുകയോ ചെയ്യേണ്ട സ്ഥിതിയാണുള്ളത്. തരൂരിനെ കപടനാട്യക്കാരനാണെന്ന് പരസ്യമായി പറഞ്ഞാണ് സന്ദീപ് ദീക്ഷിത് രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായി തരൂരിനോട് കോൺഗ്രസിന്റെ നിലപാട് സന്ദീപ് പറയുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെയോ മോദിയുടെയോ തന്ത്രങ്ങൾ പാർട്ടിയേക്കാൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് എം പി കരുതുന്നുവെങ്കിൽ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും സന്ദീപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സന്ദീപിന് പുറമെ കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റും രൂക്ഷമായ ഭാഷയിൽ തരൂരിന്റെ കോൺഗ്രസ് വിരുദ്ധ മോദി ഭക്തിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. എം എം ഹസൻ നടത്തിയ വിമർശനവും അതിരൂക്ഷമായിരുന്നു. ഒരു പ്രതിപക്ഷ രംഗത്തെ വിമർശിച്ച് കുറ്റപ്പെടുത്തുന്നതിലും രൂക്ഷമായാണ് ഹസൻ തരൂരിനെതിരെ ആഞ്ഞടിച്ചത്, അതും പരസ്യമായി. നെഹ്റു സെന്റർ നടത്തിയ നെഹ്റു അവാർഡ് ദാന ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഹസന്റെ വിമർശനം. അദ്വാനിയെ തരൂർ പുകഴ്ത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഹസൻ തരൂരിനെതിരെ പരസ്യ വിമർശനം നടത്തിയത്. ശശി തരൂർ തലമറന്ന് എണ്ണ തേക്കുന്നുവെന്ന് പറഞ്ഞ എം എം ഹസൻ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് ശശി തരൂർ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതെന്നും തുറന്നടിച്ചു. അദ്വാനിയെ പുകഴ്ത്താൻ കോൺഗ്രസിന്റെ നേതാക്കളെ തരൂർ ഇകഴ്ത്തി കാണിച്ചുവെന്നും രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടിയും ഒരു തുള്ളി വിയർപ്പ് പൊഴിക്കാത്ത വ്യക്തിയാണ് തരൂരെന്നും ഹസൻ വിമർശിക്കുകയും ചെയ്തു. വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നുകൊണ്ടാണ് നെഹ്റു കുടുംബത്തെ അവഹേളിച്ചത്. മിനിമം മര്യാദയുണ്ടെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിട്ട് വേണം അങ്ങനെ പറയേണ്ടിയിരുന്നത്. നെഹ്റുവിന്റെ ജന്മദിനം ആയതുകൊണ്ടാണ് താൻ ഇത്രയും പറഞ്ഞതെന്നും ഹസൻ ആ ചടങ്ങിൽ വെച്ച് തരൂരിനെതിരെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും തരൂരിനെ കുലുക്കിയില്ലെന്നും പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ തരൂർ മോദിയെ പ്രശംസിക്കുന്നത് കോൺഗ്രസിന്റെ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. സംസ്ഥാന ദേശീയ നേതാക്കളെല്ലാം ശശി തരൂരിനെ കടന്നാക്രമിക്കുമ്പോൾ തരൂരിന് പടച്ചട്ടയൊരുക്കാൻ ബി ജെ പി രംഗത്തെത്തുന്നതും ഗൗരവമായി കാണണം. അതുകൂടി കൂട്ടി വായിക്കേണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ ആരെങ്കിലും പ്രശംസിച്ചാൽ ആ വ്യക്തിക്കെതിരെ കോൺഗ്രസ് ഒരു ഫത്വ പുറപ്പെടുവിക്കുകയാണെന്ന് ബി ജെ പി ദേശീയ വക്താവ് ഷെയ്സാദ് പുനവല്ല പറഞ്ഞിരുന്നു. തരൂരിനെ ഒറ്റപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്ന് ബി ജെ പിക്ക് പറയാനുള്ള അവസരമായി ഇത് അവർ ഉപയോഗിക്കുകയും ചെയ്യുകയാണ് എന്ന് വ്യക്തമാണ്. തരൂരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ലെന്ന് കരുതേണ്ട എന്ന് ബി ജെ പി നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. തരൂർ കോൺഗ്രസ് വിട്ടു വന്നാൽ ബി ജെ പി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. തരൂർ കോൺഗ്രസ് വിട്ട് സ്വയം പടിയിറങ്ങുമോ അതോ കോൺഗ്രസിനെ കൊണ്ട് ഗെറ്റ് ഔട്ട് പറയിപ്പിക്കുമോ എന്നതേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ എന്ന് വേണമെങ്കിൽ ഉറപ്പിച്ചു പറയാം. ഇത്രയേറെ മോദി വാത്സല്യവുമായി തരൂരിന് ഇനി എന്തായാലും കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അധികം വൈകാതെ തന്നെ തരൂർ പുതിയ വഴിക്ക് യാത്ര തിരിയുമെന്നാണ് കോൺഗ്രസും ബി ജെ പിയും കരുതുന്നത്.
തിരുവനന്തപുരത്ത് തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാനൊക്കെ ശശി തരൂർ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും തരം കിട്ടുമ്പോൾ കോൺഗ്രസിനെ വിമർശിക്കാനും തരം കണ്ടെത്തി ബി ജെ പിയെ പുകഴ്ത്താനും ശശി തരൂർ ശ്രമിക്കുന്നത് ഉള്ളിലിരിപ്പ് മറ്റൊന്നായതുകൊണ്ടാണെന്ന് കരുതേണ്ടതുണ്ട്. ബി ജെ പിക്ക് തരൂർ ഒരു വിലപ്പെട്ട നേതാവായി തോന്നുന്നുണ്ടെന്നതും മറച്ചുവെക്കാനാകില്ല. തരൂർ കോൺഗ്രസ് വിട്ടു വരികയാണെങ്കിൽ അവർ രണ്ട് കൈയും നീട്ടി സ്വാഗതം ചെയ്യുമെന്നും അവർ തുറന്നു പറയുന്നുണ്ട്. ഇതിനകം തന്നെ ആ സൂചനകൾ അവർ നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. തരൂരിന് കോൺഗ്രസിൽ താങ്ങും തണലുമില്ലാത്ത അവസ്ഥയാണെന്ന് ബി ജെ പി നേതാക്കൾ ഓരോ അവസരവും ഉപയോഗിച്ച് തന്നെ പറയുകയാണ്. പാർട്ടി വേണമെങ്കിൽ സേവനം ചെയ്യാം, എന്നാൽ ആശയങ്ങൾ പറയേണ്ടപ്പോഴും പ്രസംഗിക്കേണ്ടപ്പോഴും ബി ജെ പിയെ പ്രശംസിച്ച് കൈയടിപ്പിക്കാനൊരു തടസ്സവുമില്ല എന്ന തരൂരിന്റെ സമീപനമാണ് ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ കടുപ്പത്തിലാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ വിമർശനങ്ങൾ, ബി ജെ പിയുടെ തുറന്ന ക്ഷണം, തരൂരിന്റെ തനിപ്പോക്ക് അഭിപ്രായ പ്രകടനങ്ങൾ, പാർട്ടിക്കുള്ളിലെ അസ്വസ്ഥത, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് തരൂരിന്റെ കൂറുമാറ്റത്തെ തന്നെയാണ്. പാർട്ടിയോടുള്ള നിസ്തുലമായ വിശ്വസ്തത എന്ന വിശേഷണം ഒരിക്കൽ തരൂരിനെ ബന്ധിപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും നിലനിൽക്കുന്നില്ലെന്ന് പാർട്ടിക്കകത്തും പുറത്തും പറയുന്നുണ്ട്. ഇനി തരൂർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് മാത്രമാണ് ഓരോരുത്തർക്കും അറിയേണ്ടത്. വ്യക്തമായ ഒരു നിലപാട് എടുക്കുമോ? മോദിയോടുള്ള അഭിനിവേശം തുടരുമോ? പാർട്ടി ആവശ്യപ്പെടുന്ന ക്രമത്തിൽ തന്നെ ഇനി മുന്നോട്ടു പോകുമോ? അല്ലെങ്കിൽ പൂർണ്ണമായും പുതിയ ഒരു വഴി തിരയുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് രാഷ്ട്രീയ നിരീക്ഷകരും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും കാത്തിരിക്കുന്നത്. തരൂരിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ ചർച്ചകൾക്ക് ഇപ്പോൾ ഒരു അവസാനവും കാണാൻ കഴിഞ്ഞിട്ടില്ല. ദിവസം തോറും പുതിയ വിമർശനങ്ങളും ആരോപണങ്ങളും ഉയരുകയുമാണ്. ഓരോ പ്രസ്താവനയും ഒരു പുതിയ വിവാദത്തിന് വഴി തെളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താകുമെന്നത് വരും ദിവസങ്ങളിൽ തന്നെ കൂടുതൽ വ്യക്തമാകും.